ജഗത്തിന്റെ മുഴുവൻ നാഥൻ. ഉത്കലദേശമെന്നറിയപ്പെടുന്ന ഒറീസയിലെ പുരിയുടെ മാത്രം നാഥനല്ല അദ്ദേഹം. ഈ ഭൂമിയുടെയും 14 ലോകങ്ങളുടെയും ഈ ബ്രഹ്മാണ്ടത്തിന്റെയും അഖിലകോടി ബ്രഹ്മാണ്ടങ്ങളുടെയും ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആധ്യാത്മിക പ്രപഞ്ചത്തിന്റെയും എല്ലാ വൈകുണ്ഠ ഗ്രഹങ്ങളുടെയും ഒരേ ഒരു നാഥൻ, ഒരേ ഒരു രാജാവ്, ജഗന്നാഥ്. അതേ ഭഗവാൻ ജഗന്നാഥൻ കലിയുഗത്തിലെ ബദ്ധാത്മാക്കളോട് കാരുണ്യം കാണിക്കാനായി തന്റെ സഹോദരനായ ബലരാമസ്വാമിക്കും സഹോദരി സുഭദ്രാദേവിക്കുമൊപ്പം ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വസിക്കുന്നു. അവിടെ മാത്രമല്ല, അദ്ദേഹത്തെ ജീവനേക്കാളും സ്നേഹിക്കുന്ന ഓരോ ഭക്തരുടെയും ഹൃദയത്തിലും അദ്ദേഹം വസിക്കുന്നു. ജഗന്നാഥന്റെ വലിയ ഉരുണ്ട കണ്ണുകൾ അദ്ദേഹത്തിന് ഭക്തരോടുള്ള കാരുണ്യത്തെയും വാത്സല്യത്തെയും വ്യക്തമാക്കുന്നു. ഒരു വ്യക്തിക്ക് കാരുണ്യം തോന്നുമ്പോൾ ആ വ്യക്തിയുടെ കണ്ണിന്റെ അറ്റത്ത് ചെറുതായി ചുമക്കും. പക്ഷേ ഭഗവാൻ ജഗന്നാഥന്റെ കണ്ണുകളുടെ ചുറ്റും ചുമന്നാണ് ഇരിക്കുന്നത്. ഏറ്റവും വലിയ കാരുണ്യവാനാണ് ജഗന്നാഥസ്വാമി. ഭഗവാന്റെ ഭക്തവാത്സല്യത്തിന് ഒരതിരുമില്ല. ഭഗവാൻ ജഗന്നാഥന്റെ കണ്ണുകൾക്ക് കൺപോളകളില്ല. കാരണം അദ്ദേഹം ഒരു നിമിഷം പോലും തന്റെ ഭക്തരിൽ നിന്നും ദൃഷ്ടി അകറ്റാൻ ആഗ്രഹിക്കുന്നില്ല. രാത്രി വൈകിയും അദ്ദേഹം ഭക്തർക്ക് ദർശനം നൽകുന്നു. വളരെ കുറച്ചു നേരം മാത്രമാണ് അദ്ദേഹം വിശ്രമിക്കുന്നത്. പക്ഷേ ആ സമയത്തും ദേവലോകത്തു നിന്നും ദേവന്മാർ വന്ന് ഭഗവാനെ ദർശിക്കുകയും അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. സ്നാനയാത്ര കഴിഞ്ഞ് 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തന്നെ കാണാനായി കാത്തിരിക്കുന്ന ഭക്തരുടെ ഇടയിലേക്ക് ബലരാമസ്വാമിക്കും സുഭദ്രാദേവിക്കുമൊപ്പം ഭഗവാൻ ജഗന്നാഥൻ ഇറങ്ങി വരുന്ന മഹാ ഉത്സവം. ഭക്തിയുടെയും പ്രേമത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഭക്തവാത്സല്യത്തിന്റെയും ഉത്സവം ജഗന്നാഥ് രഥയാത്ര. എല്ലാ ഭക്തർക്കും ജഗന്നാഥ് രഥയാത്ര ആശംസകൾ. ഹരേ കൃഷ്ണ.